സ്വാഗതം ചെയ്യുകയാണ്.
മേപ്പയൂർ നരക്കോട് ALP സ്കൂളിലെ മാതൃസംഗമവും വിവിധ മേളകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും കപ്പകൃഷി വിളവെടുപ്പും നടത്തി.
അതേപോലെ
പരിപാടി മേപ്പയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NP ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓഫീസർ അസീസ്
യോഗത്തിൽ MPTA president Nirupama അധ്യക്ഷയായി.
സ്വാഗതം ചെയ്യുന്നു.
വിവിധ മേളകളിൽ വിജയികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സംയുക്ത ഡയറി പ്രകാശനവും മേലടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി ഹസീസ് നിർവഹിച്ചു. പരിപാടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഗോപകിഷോർ KT, Sreejaya E, Sudheesh Kumar KK, Shamli Babu UV, Roshna C തുടങ്ങിയവർ സംസാരിച്ചു. അമ്മ അറിയാൻ എന്ന വിഷയത്തെ അധികരിച്ച് സൈബർ പോലീസ് ഓഫീസർ രംഗീഷ് കടവത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. ഷാജു KJ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ രമ്യ നന്ദി പറഞ്ഞു. TODAYNEWS Perambra.
ഇപ്പം നടന്ന ഒരു നല്ലൊരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ അതിന്റെ പേര്? ഓർത്തൂസ്. നിങ്ങൾ പോയോ? ഇനി KLF നടക്കാൻ പോകുന്നു ജനുവരിയിൽ. നിങ്ങൾ ഇതെന്തെങ്കിലും പോയോ? നിങ്ങളൊന്നുമില്ല, മേപ്പയിൽ ചന്തയിൽ പോയോ? മനസ്സിലായോ? ഇപ്പൊ ആരും എവിടെയും ഒന്നിച്ചു പോകാത്തൊരു കാലഘട്ടത്തിൽ ഇനി നിങ്ങൾ മക്കളെ കുറിച്ചൊന്നും കുറ്റം പറയണ്ട. നിങ്ങൾ ഈ 2 മാസം കൊണ്ട് എന്തെങ്കിലും സ്വന്തമായി ചർച്ച ചെയ്തിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ സ്വന്തമായി ചിന്തിച്ച് എന്തെങ്കിലും ഒന്ന് പറ. 2 മാസം കൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഞാനടക്കം ചിന്തിച്ചിട്ടില്ല. എന്റെ ചിന്തകളെ മുഴുവൻ നിയന്ത്രിക്കുന്നത് സോഷ്യൽ മീഡിയയും ചാനലുകളുമാണ്. ചാനൽ എന്താണോ പറയുന്നത് അതെല്ലാം നമുക്ക് വേദവാക്യാണ്. ശരിയാണോ തെറ്റാണോ? പോലീസ് പറന്നെത്തും. കാരണം ഇങ്ങനെ മുട്ടി നിൽക്കുക. കാരണം എന്താ അറിയോ, ഇവിടെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു ഗസ് ആരെ മനസ്സിലുണ്ട്? എപ്പോഴൊരു പ്രിക്കോഷണറി മെഷർമെന്റ് ഉണ്ടാകും, ഈ നാട്ടിലുള്ള പ്രശ്നങ്ങൾ ഇവിടെയും ഉണ്ടായിക്കൂടായില്ല എന്നുള്ള ചിന്ത പോലീസിന്റെ മനസ്സിലുണ്ട്.